ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ 3 തള്ളയാടുകളും അതിൻ്റെ 5 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻകുട്ടിയും 4 പിടക്കുട്ടികളുമാണുള്ളത്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന ആടുകളാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ബെസ്റ്റ് ആടുകളാണ്. ഈ 8 ആടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില 35,800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ പാല് കിട്ടുന്നു, അതുപോലത്തെ ചെവി ഇറക്കവും ഇടനീട്ടവും വലുപ്പവുമുള്ള നല്ല സൂപ്പർ ആടുകളാണ്. അതുപോലെ തന്നെ കുട്ടികൾ അത്യാവശ്യം തീറ്റ വെള്ളം കുടിയുമുള്ള നല്ല കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല കുട്ടികളാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ സൂപ്പർ പിടക്കുട്ടിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 6,300 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് 2 മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളവും കുടിക്കുന്ന നല്ല ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. ചോദിക്കുന്ന വില 25,800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാനും ഇറച്ചിക്കും ക്രോസിങ്ങിനും നല്ല അടിപൊളി ഐറ്റംസായ നല്ല സൂപ്പർ മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല കാലിടനീട്ടവും അതുപോലെ ചെവിയിറക്കവുമുള്ള വെള്ളിക്കണ്ണുമുള്ള നല്ല ഉയരവുമുള്ള നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില വെറും 14,800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ക്രോസിങ്ങിനും ഇറച്ചിക്കും നല്ല ബെസ്റ്റ് ഐറ്റംസ് നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായം കഴിഞ്ഞ ഒരു നാടൻ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല കാലിൽ നീട്ടവും വലുപ്പവുമുള്ള ഉയരവുമുള്ള നല്ല സൂപ്പർ മുട്ടനാടാണ്. ക്രോസിങ്ങിനും ഇറച്ചിക്കും നല്ല ടെൻഡൻസിയുള്ള നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാടാണ്. അതുപോലത്തെ ക്രോസിങ്ങിനും ടെൻഡൻസിയുള്ള നല്ല അടിപൊളി മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ചോദിക്കുന്ന വില 10,800 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു സുന്ദരി ക്രോസ് ബ്രീഡ് പിട വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ല ക്രോസ് ബ്രീഡ് പിടയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മാവൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 9,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല പിടയാണ്. അതുപോലെ തന്നെ നല്ല കാലിടനീട്ടവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളത് അതുപോലെ തന്നെ വളർത്താൻ അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ആടും അതുപോലെ തന്നെ 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന നല്ല സൂപ്പർ മലബാറി ആടുമാണ്. അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. 2 മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ് ഉള്ളത്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും നല്ല ആടുകളാണ്. അതുപോലെ തന്നെ കാലിട്ട് നീട്ടവും ചെവിയിറക്കവുമുള്ള നല്ല ഉയരവുമുള്ള നല്ല ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ നാലെണ്ണത്തിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന തള്ള നഷ്ടപ്പെട്ട 3 ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. പാല് കൊടുത്ത് വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഈ മൂന്നെണ്ണത്തിന് വില ചോദിക്കുന്നത് 4,500 രൂപയാണ്. ഓരോന്നും വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ക്രോസ് ചെയ്ത നല്ല ബീറ്റിൽ ഷെറാഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 14,300 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു ആടാണ്. നല്ല ചെവിയിറക്കവും ഉയരവുമുള്ള നല്ല സൂപ്പർ ഷെറാൽ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.